അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പതിനാലാം തീയതി വ്യാഴാഴ്ച കേട്ടോ, ഓഗസ്റ്റ്. എന്ന് പറഞ്ഞാൽ ഞാനിന്നുള്ളത് എഴുപത്തി ഒൻപത് കിങ് ഫഹദ് ഗേറ്റിൻ്റെ അടുത്താണ് കേട്ടോ. അള്ളാഹു എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ തരട്ടെ. നമുക്ക് ഇവിടുന്ന് കഅബാലി ഒന്ന് കണ്ടാലോ? നമ്മൾ സാധാരണ വീഡിയോ ഒക്കെ ആ ഭാഗത്തു നിന്നാണ്, ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് ക്ലോക്ക് ടവറിൻ്റെ മുൻവശം ആ ഭാഗത്തു നിന്നാണ് കാണാറ് കേട്ടോ. സമയം ഏകദേശം അഞ്ച് അമ്പത് കഴിഞ്ഞു. അതുപോലെ ഇവിടുന്ന് കഅബാലി ഇങ്ങനെ കാണാം ഉണ്ടോ. എന്നാലും പടച്ചറബ് അനുഗ്രഹിക്കട്ടെ. സാധാരണ ഒന്നാം നമ്പർ കാണുന്നത് പോലെ ഇതൊന്നും കാണാൻ പറ്റില്ല. എന്നാലും പടച്ചവൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതുപോലെ റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഫലസ്തീനു വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യാട്ടോ. റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.